2 ദിവസമായി ബിരിയാണി കഴിച്ചിട്ടേ വയറിനൊരു സുഖമില്ല അല്ലേ?
കരയണ്ടടാ കരയണ്ടടാ, എന്തിനാ കരയണ്?
എനിക്ക് എന്താന്നറിയില്ല, ബിരിയാണി കഴിച്ചിട്ട് തോന്നുന്നു വയറിനൊരു സുഖയില്ല, വയറുവേദന എടുക്കണു.
എന്താ ഈ വീഡിയോക്ക് എല്ലാം കണ്ടുപിടിച്ച?
ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല.
നിങ്ങൾ രണ്ടാളിങ്ങനെ നന്നായിരുന്ന ആലോചന കൂടി കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
എന്താ വെച്ചാ ചിക്കൻ കറി ഉണ്ടിരിക്കണു, മോര് കാച്ചിയത് ഉണ്ടിരിക്കണു, ചോറ്
ചോറും കറിയും അല്ലാണ്ട് വേറെ എന്തെങ്കിലും വെക്കാലോ.
ചപ്പാത്തി ഉണ്ടാക്കിയത് ഉണ്ടായിരിക്കണു.
ഇതാ ഇതുകൊണ്ട് 2024-ലെ ആദ്യത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആക്കാം.
എന്താ അത്?
കപ്പയോ?
പൂളേ?
പൂളയാണെങ്കിൽ പോട്ടെ, പൂളയെ കൊണ്ട് നമ്മൾ കുറേ വീഡിയോ കഴിഞ്ഞാണ്. എന്താ അറിയോ?
അയ്യോ ചക്കരക്കിഴങ്ങ്
കിഴങ്ങു.
ഇതെവിടുന്നാ?
എങ്ങണ്ട് അടിപിടി? എങ്ങണ്ട് അടിപിടി? എങ്ങണ്ട് അടിപൊളിയല്ലേ? എങ്ങണ്ട്
ഏട്ടാ നിങ്ങടെ വണ്ടി എവിടെ?
വണ്ടിയൊക്കെ ഒരിടത്ത് വെച്ച് ചക്കരക്കിഴങ്ങ് കിട്ടി വണ്ടി അവിടെ ഇട്ടു.
നന്നായി. ഞാൻ
വണ്ടിയൊന്നും വേണ്ട, ചക്കരക്കിഴങ്ങ് മതി പറഞ്ഞിട്ട് ഞാൻ പോകുന്നു.
പോയി.
വണ്ടി എവിടെ?
ആദ്യം ഒരു വീഡിയോ, ആദ്യം ഒരു അടിപൊളി വീഡിയോ എടുക്കാം. വണ്ടിയൊക്കെ പിന്നെ പോയിട്ട് എടുക്കാലോ.
എന്താ വണ്ടിക്ക് പറ്റി?
വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല. വണ്ടി ഞാൻ തൽക്കാലം അവിടെ വണ്ടി എടുത്തിട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവിടെ ഇട്ടിട്ട് പോന്നു. അപ്പൊ ചക്കരക്കിഴങ്ങ് കണ്ടപ്പോ ഒന്നും നോക്കിയില്ല, ഏട്ടോ മല നോക്കിയില്ല, ആദ്യം ചക്കരക്കിഴങ്ങ് വാങ്ങി.
ഇതെവിടുന്നാ?
അപ്പൊ ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് വേണമെങ്കിൽ വണ്ടി എടുത്തിട്ട് വരണമെങ്കിൽ. ഇതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ?
ഇത് കണ്ടപ്പോ വണ്ടി അവിടെ
ഏട്ടാ ഇത് ഇത്ര നേരം വൈകിയില്ലേ, ഇതും കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ നമുക്കില്ലേ എന്താ കൊറേ ഈ ചക്കരക്കിഴങ്ങ് കഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാക്കാം.
എന്താ സുകന്യെ?
ഉണ്ടാക്കും.
എന്താ പിടിച്ചോ?
പൊന്നൂസ് പിന്നീ റോട്ടിക്ക് ഓടണ നോക്ക്, അച്ഛമ്മേനിട്ട് പമ്പരം കറക്കുന്നുണ്ട്.
ഒരു കയറിട്ട് കാല് കെട്ടിക്കോളെ. കാല് കാല് കെട്ടി, കാല് കെട്ടിട്ട് തന്നെ.
അതാ റോട്ടിലിരുന്നു, റോട്ടിൽ പൊന്നു.
അപ്പളേ
ബാ മുത്തേ, അമ്മൂത്തു ആടി.
അപ്പഴേ വേഗം നോക്ക്, ഉള്ള വെളിച്ചത്തിലില്ലേ ഒരു അടിപൊളി വീഡിയോ എടുത്തു.
ആ നോക്കാം, ബാ സുകന്യേ, വാ വാ വാ,
വെറുതെ പറഞ്ഞ പോരാ. എന്തിനാണ് ദൈവേ ചെക്കങ്ങനെ കരയണ്?
ഓ, ഉണ്ടോ?
സുകന്യെ, ഇതൊന്ന് കഴുകിയിട്ട് ഒരു പൊട്ട അവന്റെ കൈ കൊടുത്താ കൊറേ തൊയിരം കിട്ടും, കൊറേ തൊയിരം കിട്ടും, തൊയിരം കിട്ടും കൊറേ. എപ്പോ ഇതിന് കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും മറക്കുന്നായിരിക്കും.
ഇങ്ങോട്ട് തരുന്നേട്ടാ. അതിൽ മണ്ണുണ്ടാവേ.
അത് മണ്ണുണ്ട്, കഴുകട്ടെ കഴുകട്ടെ കഴുകട്ടെ. ട്ടാ.
ഇതാ വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഞാൻ. ഈ ചക്കരക്കിഴങ്ങ് പറയുമ്പോഴേ എന്റെ അച്ഛമ്മയൊക്കെ ഉള്ള സമയത്ത് തൊടിയില് എത്ര ഒരു ഇതാന്നറിയാം.
വെള്ളം പെടണം, നല്ല കഴുകണ്ട. ഇന്നത്തെ ഫുള്ള് ചളി പോകണം, എന്നാലേ കാണാൻ ഭംഗി ഉണ്ടാവും.
ഇതാ ഒരുപാട് ഭംഗി.
കാണാൻ ഭംഗിയല്ല, അന്നത്തെ ചളി പോവും. കറുത്ത കളറിലൊക്കെ ചളിയുണ്ട് കേട്ടാ.
ഏട്ടാ ഈ ചക്കരക്കിഴങ്ങ് കൊണ്ട് കൂട്ടാൻ വെക്കാൻ പറ്റിയ മുരിഞ്ഞിട്ടിട്ടേ
അതൊന്നും ഇപ്പൊ നേരില്ല അല്ലേ?
നേരല്ല. നല്ല ചിക്കൻ കറി ഉണ്ട്.
നേരെ കഴുകി ചളി കളഞ്ഞ് അങ്ങനെ പുഴുങ്ങി പീസ് പീസായി പുഴുങ്ങി.
അച്ഛാ, അച്ഛന്റെ കൈ തൈന വിട്.
ഇതാ മധുരം ജീവാമൃത ബിന്ദു പിടിച്ചോ.
ഏതാ ബിന്ദു?
സുകന്യേ, നീ എവിടേക്കാ പോയി?
ഏതാ ബിന്ദു? ഇപ്പൊക്കെ അറിയണം ചേട്ടാ, ഏതാ ബിന്ദു? സുകന്യേ, ഏട്ടൻ പറയാണ് ബിന്ദുവിനെ പറയണ. ഏതാ ബിന്ദു ഇപ്പൊ ചോദിച്ചോക്ക്.
ഓ, അത് ജീവാമൃത ബിന്ദുവാണ്.
എനിക്കറിയില്ല. ജീവാമൃത ബിന്ദു പാട്ട് പാടിയതാണ്. അമ്മോ അമ്മോ.
അല്ല,
ഹലോ ഉണ്ണുച്ചേ, എന്റെ പൊണ്ണുച്ചേ.
ഞാൻ വെറുതെ പറഞ്ഞതാടി.
ആ എന്താ അത്?
ആ, അതാണ് ചക്കരക്കിഴങ്ങ്.
ഔ അച്ചക്ക് തരുവോ? കടിച്ചു മുറിയില്ലേ?
ഈ madurakizhangu ചക്കരക്കിഴങ്ങ് എന്നൊക്കെ പറയില്ലേ, ഈ സാധനം പണ്ട് എല്ലാ വീട്ടിലും കൃഷി ചെയ്തിരുന്നാണ്.
ആ പിന്നെ
പിന്നെന്താ
ഇപ്പൊ കിട്ടാനേ ഇല്ല ഈ സാധനം.
ഇപ്പൊ കിട്ടാനേ ഇല്ല.
ഞാനത് കണ്ടപ്പോ രണ്ടാമതൊന്നും ആലോചിച്ചില്ല, വേഗം വാങ്ങിയത് അതാണ്. ഞാൻ ഇതുകൊണ്ട് വാങ്ങിയെന്താ വിചാരിച്ചോ, ഒരു വെറൈറ്റി എന്തെങ്കിലും തകർക്കാന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്.
അയ്യോ, ഇനിയും കിട്ടുമ്പോ കൊണ്ടുവന്നോട്ടെ കേട്ടോ, സമയം പോയി.
അപ്പോഴേക്ക് സമയം പോയി.
കട്ട്ലേറ്റ് ഉണ്ടാക്കട്ടെ മൊത്തം കൊണ്ട്. അയ്യോ,
ഇനിയിപ്പോ കട്ട്ലേറ്റ് ഒന്നും ഒന്നും ഉണ്ടാക്കണ്ട, കട്ട്ലേറ്റ് ഒക്കെ നാളെ പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കാം.
നാളെ
നാളെ കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള സമയമില്ല. ഇനി ഒരു വീഡിയോ, ഒരു സാധനം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലേ പിന്നെ പെട്ടെന്നൊന്നും ഇടാൻ പാടില്ല. അല്ലെങ്കിൽ ദിവസം ചക്കരക്കിഴങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണേലും ഇത്
പൊന്നു
ചക്കരക്കിഴങ്ങ് കിട്ടുന്ന ഒരു സമയം കിട്ടും. അപ്പോഴേ ഈ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റാത്ത വേറെ കാര്യം.
ഇവര് വിചാരിക്കണ്ടാവും ദിവസം ചിക്കനാണ് നമുക്കെന്ന് വിചാരിക്കണ്ടാവും. ദിവസം ചിക്കനല്ല കേട്ടോ. അതെന്താന്നറിയോ, ഇവിടെ നമ്മുടെ വീടിന്റെ അടുത്ത് ഒരു ബിരിയാണി ചലഞ്ച് ഉണ്ടായിരുന്നു. ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു കുട്ടിയുടെ ചികിത്സയുടെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് ബിരിയാണി വാങ്ങി, അകത്ത് ചിക്കൻ ഉണ്ടായിരിക്കണം. അപ്പൊ കുട്ടികൾക്കൊക്കെ 2-3 ദിവസമായിട്ട് കഴിച്ചിട്ടേ അവർക്ക് ആർക്കും വേണ്ടാതെ കേട്ടോ.
ചിക്കനൊന്നും ആർക്കും വേണ്ടണ്ടേ,
അപ്പൊ മടുത്തു
മടുത്തു.
സത്യത്തിൽ പറഞ്ഞ അയ്യോ ബിരിയാണി ചെക്കനൊക്കെ പട്ടു
അല്ലേ?
ചിക്കനൊക്കെ നിർത്താൻ പോവാണ് സുകന്യെ. നോമ്പ് തുടങ്ങാൻ പോവാ എല്ലാരും.
അയ്യോ, എന്താ ചിക്കൻ കഴിക്കണേക്കാളും നല്ലത് എന്താണെന്നറിയോ?
ആ ഇനി മലയ്ക്ക് വന്നിട്ടുള്ളൂ ചിക്കൻ.
സദ്യ.
ഓ മതി,
അച്ഛനെത്ര മലക്കുക?
അച്ഛനെപ്പോഴും മലയ്ക്ക് പോവാണ്.
ഇതാ നോമ്പ് തുടങ്ങാൻ പോവാണ്. നാളെ തൊട്ട് നോമ്പാ.
നാളെ തൊട്ടില്ല.
പിന്നെ അപ്പൊ തൊട്ട്
ആദ്യം നോമ്പെടുക്കണമെങ്കിലേ വീട് മൊത്തം അടിച്ച് ശുദ്ധം വരുത്തി പുണ്യം കൊണ്ടുവന്ന് തളിച്ച് കിടക്കത്തെ പായത്തൊക്കെ വിരികളും പുതപ്പുകളും.
അപ്പൊ നോമ്പെടുക്കാൻ പറ്റില്ലേ?
ആ ശനിയാഴ്ച നോമ്പെടുക്ക. ശനി അപ്പയ്ക്ക് നമ്മൾ വൃത്തിയാക്കട്ടെ അല്ലേ? എല്ലാ പാത്രം എല്ലാം വൃത്തിയാക്കിയിടണ്ടേ ഏട്ടാ. നോമ്പെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാ വെറുതെ പറ്റുമോ?
വല്ലതും നടക്കുവോ?
പിന്നെ ഇല്ല ഏട്ടാ, അയ്യപ്പ സ്വാമിയുടെ അടുത്തേക്ക് പോകുമ്പല്ലേ നല്ല ശുദ്ധതയിൽ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാന് അല്ലേ സോനിയെ?
മകരവിളക്ക് കഴിയുമ്പോ അതൊക്കെ അറിയാം. അപ്പൊ അതാ ഞാൻ പറഞ്ഞ വേഗം വേണം. ഒരുപാട് നോക്കേ സമയമില്ല, ഒരുപാട് നോമ്പൊന്നും കിട്ടില്ല. നമ്മള് സാധാരണ കിട്ടുന്ന നോമ്പ് ഇപ്രാവശ്യം കിട്ടില്ല.
ഇതാ ഇത് ഇനി ഒന്നും കൂടി നല്ല പോലെ കഴുകിയെടുക്കട്ടെ.
പിന്നെ കഴുകിട്ട് വാ സുകന്യെ. 1-ാം തീയതി കഴിഞ്ഞു, 2-ാം തീയതി ആയി. ഇതിന്റെ ഒന്നും ഒരു ഉഷാറ് നിന്റെ അടുത്ത് കാണാല്ലേ?
പിന്നല്ലേ എന്തോ
ഒരു ഉഷാറും നടക്കില്ല.
എനിക്കോ
ഇനി വല്ല മരുന്ന് വാങ്ങി തരണം നമുക്ക് ഇതിനു വേണ്ടിട്ട്?
ദാ ഉപ്പിട്ട് കൊടുക്കണ്ട് കേട്ടോ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട്.
ചിരി കഷായം വല്ലതും വാങ്ങി തരണ?
ചിരിക്കഷായം വേണോന്ന് ചോദിക്കണേ.
അല്ലെങ്കിലേ സുകന്യെ എങ്ങനെ പറയാ, എപ്പോഴും നമ്മള് ചിരിച്ചിട്ട് തന്നെ സംസാരിക്കുള്ളൂ. അല്ല, ഇനി ഇതിൽ കൂടുതൽ എന്താ ഏട്ടാ ചിരിക്കണത്? നമ്മളില്ലേ ഒരാളെ കാണുമ്പോ ഏറ്റവും കൂടുതൽ ആകർഷിക്കുക എന്താണെന്നറിയോ?
എന്താ
അവരോട് ചിരിച്ച് സംസാരിക്കുന്നത്. നമുക്ക് വിഷമല്ലാണ്ടല്ലോ നമ്മള് ചിരിക്കണത്.
ആ ചിരി കാണാനല്ല സുകന്യയുടെ അതാ പറഞ്ഞേ.
അതന്നെ പറയുന്നത്, നമ്മള് ചിരി, നമ്മളെന്തിനാ നമ്മുടെ സങ്കടങ്ങൾ ഒരാളെ കാണിക്കണത്?
ഈ ഒന്നാം തീയതി ആയിട്ട് ഒന്നാം തീയതി രണ്ടാം തീയതി ആവുമ്പോ സങ്കടമല്ല സുകന്യ വേണ്ട, സന്തോഷം വേണ്ട. അതിപ്പോ ഒരു ഒന്നൊന്നര കല്യാണം കഴിഞ്ഞു, ഇനിയിപ്പോ അതിന്റെ വിരുന്നുണ്ട് നാളെ. അപ്പൊ ഈ അതൊക്കെ ആലോചിച്ച് സന്തോഷിക്കേ, വേറൊന്നും സന്തോഷിക്കല്ലെങ്കിൽ പിന്നെ എന്തിനാ നീ സന്തോഷിക്കാത്ത? എന്തിനാ നീ സങ്കടപ്പെട്ടിരിക്കുന്നത് അത് പറ.
ആര് സന്തോഷപ്പെട്ടിരിക്കും?
ഞാനിപ്പോ കച്ചറ കൂടുമ്പോ നിന്റെ വിഷമം എന്താ നീ ഒന്ന് പറ.
എനിക്കൊരു വിഷമമില്ല, ഞാൻ സന്തോഷവതിയാണ്.
അതാണോ നിന്റെ വിഷമം? ബാലകൃഷ്ണൻ എന്റെ പേര്, അതാ എന്റെ പ്രശ്നം. അതാ വെച്ചത് എന്റെ വിഷമം അതാണോ?
സങ്കടമില്ലാത്തതാ വിഷമം. ഇനി ഞാൻ കുറച്ച്
ആ സങ്കടമില്ലാത്ത എന്റെ വിഷമം.
ഇന്നാ ഞാൻ കുറച്ച് ഏടത്തിമ്മ പോരൊക്കെ എടുക്കാം നിന്റെ അടുത്ത്. 24-ലേ നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും നേരെവാൻ വിചാരിച്ചിട്ടുണ്ടോ?
നേരവനാ? എന്ത് നേരം?
2024 കൊറേ കണക്കൂട്ടുണ്ട് സുകന്യ.
ആണോ?
2024 നേരെ ഉണച്ചിട്ടാണ് ഞാൻ. നീറ്റ് നേരെ തീരുമാനിച്ചിട്ടുണ്ടോ? ആ 2024
ഞാൻ അങ്ങനെ തന്നെ
ഇങ്ങനെ തന്നെ ഉള്ളൂ.
എന്തിനാവും?
ഞാൻ 2024 നേരെ ഉണച്ചിട്ടാണ്. നീ അപ്പൊ 2024 നേരാവില്ല വെച്ചിട്ടാ? അത് അത്രയൊക്കെ നേരായ മതി ചേട്ടാ,
ധാരാളം
ധാരാളാണ്.
ഓടി.
എങ്ങനെയൊക്കെ എങ്ങനെ നേരാവണ്ടെന്ന് നമുക്ക് അറിയാത്തത്. ഞാൻ ഇതിന് മേലെ ഇനി ഞാൻ എങ്ങനെ നേരാവാനാണ്?
കുക്കിംഗ് പഠിക്കണം.
ആ ആര് നിങ്ങളാ?
ആ
നീ ആ ഈ ഏട്ടനല്ല, ആ
ഞാനാ. ഓക്കെ. ഓ അത് എന്താണ്?
നീ വീട്ടിൽ പോയപ്പോല്ലേ ഞങ്ങൾ ലുലു മാളിൽ പോയ കഥ പറഞ്ഞില്ലേ?
ആ
ആ നീ ലുലു മാളിക്കൊന്ന് വരേണ്ടതായിരുന്നു.
ലുലുമോളോ?
തറ വലുതാ
ഏട്ടന്റെ കയ്യിന്റെ അത്ര വലിപ്പേ ഉള്ളൂ.
തറ വലുതായിരുന്നു, നീ അത് കാണന്നെ വേണം.
എന്താ സുരേഷ് ഗോപി അറിയണല്ലേ, ഇങ്ങനെ ഇങ്ങനെ കേട്ടില്ലേ, അതുപോലെയാണ് അച്ഛൻ കാണിക്കുന്നത് ഇങ്ങനെ.
തറ വലുതാണ്, ഈ വന്ന് കാണേണ്ടതാണ്. ആ എന്താ കാണാൻ വെച്ചിട്ട് അവിടെ ഇങ്ങനെ.
ഞാൻ ആദ്യമായിട്ട് കേട്ടോ പോണത്. എന്താ ഞാന് നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര കാലമായിട്ട് നമ്മൾ എവിടേക്കാ പോയിക്കണത്?
ആദ്യമായിട്ടാണ് പോണ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ലുലു ഇപ്പൊ ഉണ്ടായിട്ടല്ലേ ഉള്ളൂ, പാലക്കാട് ഇപ്പൊ
ലുലു അല്ലേ ഏട്ടാ പറയണത്?
ഇടയ്ക്കല്ലേ ഓപ്പണിങ് തുടങ്ങിയത്?
ഉണ്ടായിട്ടല്ലേ ഉള്ളൂ.
ശരിയാ.
ഇപ്പൊ നമുക്ക് എറണാകുളത്ത് പോയിട്ട് കാണാനുള്ള വകുപ്പുണ്ടോ?
അതേപോലെ പാലക്കാടില്ലേ കൊറേ ഫ്ലാറ്റുകളും ഉണ്ടല്ലേ? എത്രൂര് ഫ്ലാറ്റുകളാണ് ഈ കെട്ടിപ്പൊക്കിക്കണത് പറഞ്ഞിട്ടാ നമ്മള് ടിവിയിലൊക്കെ ഇങ്ങനെ കാണില്ലേ?
പാലക്കാട് എന്തൊക്കെ ഉണ്ട് ചിട്ടാ? നിങ്ങൾ ജില്ലാശുപത്രിക്ക് മാത്രം പോണവരടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ
ജില്ലാശുപത്രിയിൽ മാത്രം പോണവരത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അറിയാം, ഫ്ലാറ്റും കണ്ടിട്ടില്ല, വലിയ വീടും കണ്ടിട്ടില്ല.
എന്താ എന്താ വെച്ചിട്ടാ വലിയ വലിയ
ആയി ആരോടും പറയണ്ട, നിർത്ത് നിർത്ത് നാണക്കേട്.
എന്താ
പിന്നെ അവിടെ ഒരു സംഭവമുണ്ട്, എസ്കലേറ്റർ പറയും, ഇങ്ങനെ ഒതുക്കി ഇങ്ങനെ കയറി പോണ ഒരു സംഭവം.
എന്താണ്? എന്ത്? ആ ആ പോണത്. ആ ഞാൻ കണ്ടു.
ഓ അമ്മ അതിലാണ്ട് കേറിയിട്ടില്ലേ, അങ്ങോട്ട് ചിറിച്ച് വട്ടം തിരിഞ്ഞു നിന്ന്.
ആദ്യായിട്ടല്ലേ നമ്മള്.
അപ്പൊ അതാ വീഡിയോയിലുണ്ട്. ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം എനിക്കത്. അതൊരു ഒന്നൊന്നര കാഴ്ചയാണ് അത്.
എന്താണ് അമ്മേനെ പേടിച്ചോ?
അയ്യോ, പേടിച്ചോന്നൊന്നും പറയണ്ട. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. ചിറിച്ച് വട്ടം തിരിയും.
അമ്മ മാത്രൊന്നല്ല.
അമ്മാതിരി കാഴ്ച. അല്ല, അമ്മ മാത്രല്ല, ഇത് എല്ലാവരുടെയും അവസ്ഥ തന്നെയാണ്.
അയ്യോ,
എസ്കലേറ്റർ എന്തോ സംഭവം എന്നുള്ളത് കണ്ടവർക്ക് അറിയാതെ എന്താന്നുള്ളത്.
ഒരേട്ടനെ ഒരേട്ടൻ എന്തായാലും കേറി കഴിഞ്ഞപ്പോ പേടിച്ച് വിറയ്ക്കും. ഒരു ആദ്യം ഒരു പേടി. അപ്പൊ നമ്മളിങ്ങനെ പോകുമ്പോ അപ്പുറത്തായിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ പറയാം, പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് കേറിക്കോ അവിടെ എത്തുന്ന.
ഞാൻ പണ്ട് ബിഗ് ബസാർ പാലക്കാട് അതിലുണ്ടായിരുന്നിട്ട് ആദ്യം. ഞാനപ്പോ അത് കാണാൻ പോയപ്പോ അതേമാതിരി ഞാൻ നല്ല പേടിച്ച് അതിൽ കയറാൻ വേണ്ടി കുറെ നേരം ആലോചിച്ച് നിന്ന് എങ്ങനെ കയറുക എന്നൊക്കെ ആലോചിച്ചിട്ട് ഞങ്ങൾ ചാടി കയറിയിട്ടൊക്കെ പോകണ്ടായിരുന്നു.
ഞങ്ങൾ ആ പേടിക്കുവല്ലേ ഞങ്ങള്.
എന്തില്ലേ
ഓ, നമ്മുടെ ചക്കരക്കിഴങ്ങ് വെന്തിട്ടുണ്ട് കേട്ടോ.
വേഗം ഇറക്ക്
വെന്തു കണ്ടോ, ആവി പറക്കണ് കണ്ടോ.
സുകന്യെ. ചക്കരക്കിഴങ്ങ്, പനങ്കൂമ്പ് ഇതൊക്കെ കിട്ടിയ
പനങ്കൂമ്പ് ഇപ്രാവശ്യം കിട്ടിയില്ല.
പനങ്കൂമ്പ്
ഇതൊക്കെ കിട്ടി തമർക്കണം, തമർത്തണം, തമർക്കണ തമർത്തണോ ചെയ്യ തമർത്ത്.
ഇപ്രാവശ്യം നമുക്ക് കൂമ്പ് കിട്ടിയില്ലേട്ടാ.
എന്താ ഇനി കണ്ടാലേ കിട്ടൂ.
ഇനി എവിടെയും കണ്ടാലല്ലേ വാങ്ങാൻ പറ്റുക.
എല്ലാ പ്രാവശ്യം അച്ഛള്ളപ്പോ പനങ്കൂമ്പ് പനമ്പഴം ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇഷ്ടം പോലെ കൂമ്പുണ്ടായിരുന്നു. ഇപ്പൊ ഒരു കൂമ്പും ഇല്ല.
എന്താ ചെയ്യ? കിട്ടും കിട്ടും, എവിടെയെങ്കിലൊക്കെ കിട്ടും. പോലീസ് കുട്ടീനെ കൊണ്ട് ഇറങ്ങിയാണ്. അതാർക്കും
ആ ഈ പോലീസ്, ഞാൻ പോലീസ് പറഞ്ഞപ്പോ ഈ പോലീസ്.
നമ്മുടെ അവിടെ ഒരു പോലീസല്ലേ ഉള്ളൂ.
ഇത്
പോലീസ് കുട്ടീനെ കൊണ്ട് ഇറങ്ങിയായിരുന്നു പറഞ്ഞപ്പോ എവിടെ പോലീസ്?
പോലീസ് കുട്ടീനെ കൊണ്ട് ഇറക്കി ഞാൻ എവിടെ വിചാരിച്ചു പോലീസ് കുട്ടീനെ കൊണ്ട്
ഹരീഷിനെ പറയുന്നു.
പോലീസ് പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് പോലീസ്. പാപ്പ പോണോ?
എന്താ പുക പവർന്ന് പുക ലാവി പുക
ജഗ പുക.
ഏക പുക അല്ലേ. ഞാൻ വാഴയില വെട്ടട്ടെ, വാഴയില വെട്ടട്ടെ.
ഏ
നമ്മുടെ നാട്ടിലെ ബസ്സിനൊന്ന് കാണിച്ചു കൊടുക്ക്. അതാ എന്താണ് കുഞ്ഞെ കാണിക്കുന്നത്?
കുട്ടിയോടെ പൊന്നൂസ അവിടെ.
ഏയ് അട്ടപ്പാടിയിലെ കുട്ടികൾ കാറുണ്ട പോലെ പറഞ്ഞു വിട്ടിട്ടുള്ളൂ.
ടാറ്റാ ടാറ്റാ. ആ കുട്ടി അരിമുളകും ചെറിയ ഉള്ളി ഉപ്പും പാടെ കൂട്ടിയിട്ട് നമ്മളില്ലേ ഈ ഇടികല്ലിൽ ഇങ്ങനെ എന്താ കുഞ്ഞുണ്ണി ചെയ്യണത്? ഉപ്പ് ഇടിക്ക. എല്ലാവരും എവിടെ ഏട്ടാ? പപ്പു വാശി പിടിച്ചിട്ടേ അവൻ ഏട്ടനെ കണ്ടാ പുറത്തിറങ്ങണം കേട്ടോ. അപ്പൊ പുറത്തിറക്കിയതാണ് അവന്. എന്താ കാന്താരിയുടെ മണല്ലേ കുഞ്ഞാവേ?
എനിക്ക് ഈ മണം ഇഷ്ടല്ല.
ഇഷ്ടല്ല കാന്ത
ഇതിന്റെ ഉള്ളിന്റെ മണം.
ഉള്ളിയുടെ മണം ഇഷ്ടാ.
മണം ഇഷ്ടാണോ?
ഈ അരിമുളക് ഉള്ളിയും പാടില്ലേ ഇങ്ങനെ ചതക്കണതിന്റെ ഒരു മണം, എന്തോ ഒരു രസം. പായക്കൂടെ വെള്ള.
എനിക്ക്
ആ എന്താ പയ്യ?
ഇതുണ്ടാക്കിട്ട് എന്തിയോ?
എന്ത് ചെയ്യാ പയ്യേ?
അതിലിടും.
ഇല്ലടി, നമ്മുടെ കുട്ടിക്ക് വേറെ തന്നിട്ടേ ഇതിട്ടുള്ളൂ കേട്ടാ. കൊറേ പേർക്ക് കേട്ടില്ല. നമ്മുടെ ചമ്മന്തി
അണിഞ്ഞു.
അണിക്ക് അരഞ്ഞു.
അരഞ്ഞൂന്ന് അവൻ പറയാൻ തുടങ്ങണല്ലേ ഉള്ളൂ. മുന്നോ
വേഗം വേഗം ഇട്, ഞാൻ ഇലയും പിടിച്ച് കുറെ നേരെ നിക്കണോ. കണ്ട കണ്ട.
കണ്ടു കണ്ടു.
എനിക്ക് ഈ മണം
മാറിക്ക്, എവിടെ ഇരിക്കുക? ഇത് വെളിച്ചണ്ടാ?
ഉണ്ട്.
ഏയ്, എന്താ അത്?
എന്താ പറഞ്ഞത്?
എന്താ അത് സംഭവം? ചമ്മന്തി.
ചമ്മന്തിയോ?
കുറച്ചങ്ങോട്ട് ഇരിക്കേ, ഇത് എരിയും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കുറച്ചങ്ങോട്ട് വിട്ടിരുന്നോ.
എന്ത്?
എരിയും എരിയും.
ഇളക്കേട്ടാ.
അരിമുളകാണ്.
എന്ന് പറഞ്ഞാ
സ്പൂൺ എടുക്ക്, സ്പൂൺ എടുക്ക്, സ്പൂൺ എടുക്ക്.
കയ്യും കൊണ്ട് ഇളക്കിക്കോളിയേട്ടാ.
ഏയ് സ്പൂൺ എടുത്തോ.
എരിന്ന് പറയാൻ പാടില്ല അല്ലേ?
എന്ത് കാട്ട്?
അമ്മ കഴിച്ചോളിന്ന്. അന്നെടുക്ക അച്ഛനെടുക്കുന്നേ. അച്ഛ
അതിന്റെയാണ് അതിന്റെയാണ്.
അത് കൊരക്കൂട്ടോ, തണുപ്പാണ് സാധനം.
നല്ല തണുപ്പമ്മ അത്.
നല്ല ചൂട്, നല്ല ചൂടുണ്ടത്.
ആ
അതെ.
തണുപ്പല്ല, ചൂട്.
കുട്ടികളെ വിളിക്കേ കിച്ചുട്ടാ.
കിച്ചു, അച്ചു, മേമ എവിടെ?
ദിവസം ഭക്ഷണം കഴിക്കുമ്പോഴൊന്നുമില്ല.
വരൂ അമ്മ എടുത്തോളിന്നും.
അവർക്ക്
അമ്മയ്ക്കൊക്കെ ഇത് പിന്നെ ചെറുപ്പത്തിലൊക്കെ കഴിച്ച് കഴിച്ച്
കഴിച്ച ശീലമൊക്കെ ഉണ്ട്. ഇത് ചക്കരക്കിഴങ്ങെന്നും ശർക്കരക്കിഴങ്ങെന്നും പറയും.
വേറെ എടുക്ക്, ദിക്കില്ലതാണേ.
എന്താ
നല്ല ആൾക്കാര് അവിടുന്ന് വേറെ എടുക്ക്,
മധുരക്കിഴങ്ങെന്നും പറയും.
മധുരക്കിഴങ്ങെന്നും
വേറെ എടുക്ക്, പ്ലേറ്റ് എടുത്തോ. ദിക്കില്ലാണ്.
വേറെ എന്തെങ്കിലും പേരുണ്ടമ്മ?
ഞാനിത്
ഇതന്നെ പറയുന്ന കേട്ടുള്ളൂ. മധുരക്കിഴങ്ങും ചക്കരക്കിഴങ്ങും.
സുകന്യ ഏതി പോയി?
വെള്ളയുണ്ട്, ചുവപ്പുണ്ട്.
ഇതിപ്പോ ചക്കര.
ചോപ്പല്ലേ ഇത് രസല്ലേ?
ചുവപ്പാണ്. ഇതെന്താ
ഇതാ മക്കളെ എടുത്തോളി.
അത് ഏതാണെങ്കിലും കിടന്ന് വലിയണം.
കുറച്ചുകൂടെ തൈര് ഒഴിക്കുക തൈര്, കുറച്ചുകൂടെ തൈര് ഒഴിക്ക്.
മധുരം കുംഭമാസമൊക്കെ ആകുമ്പോ,
അത് മതിയേ.
വേറെ കുംഭമാസമൊക്കെ ആകുമ്പോ നല്ല മധുരം ഉണ്ടാവും.
എന്താ മീൻ?
ഇതിന്റെ തൊലി കളയാനാണല്ലേ ഒരു പണി.
അയ്യേ, ഇതൊന്നും ഒരു പണിയില്ല.
തൊലി കളയാന്താ അങ്ങനെ പൊളിഞ്ഞു വരുമല്ലോ.
ഇങ്ങനെ വെന്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തൊലി കളയുന്ന ഒരു പണിയേ അല്ല.
ഈ ചക്കരക്കിഴങ്ങും കൊണ്ട് കൂട്ടാൻ വെക്കില്ലമ്മ? ചൂടോടെ ഒരു നേരത്തേക്കൊക്കെ കൂട്ടാൻ വെച്ചാലേ.
കൂട്ടാൻ വെച്ചാ രസമൊക്കെ ഉണ്ടാവും.
മുരിങ്ങ ചേമ്പുന്നുണ്ടോ കൂട്ടി വെക്കാം.
സുകന്യേ നീ വന്നോ, ഞാൻ തുടങ്ങിട്ടോ.
എന്താണോ?
ആരെ കാക്ക നേരിലേക്ക്. ആ ചക്കരക്കിഴങ്ങ് കണ്ടു കഴിഞ്ഞാ പിന്നെ ആരും കാക്കില്ലേ.
അല്ല, മഴ വിട്ടപ്പോ ഇപ്പൊ മധുരണ്ട്.
മധുരമുണ്ടോ?
നല്ല മധുരം.
എന്താ ഏട്ടാ ചീനോക്ക്
എന്തുണ്ട് ചെയ്യുന്നതോട്ട് ഉടക്കിയേ.
ഇത് ക്ഷമയില്ലേക്ക് ഇത് ചെയ്യാൻ, അത്രേ ഉള്ളൂ.
ഇങ്ങനെ ഇതിലില്ലേ, ഇങ്ങനെ ഇത് മുക്കുക. ഇതാ സൂര്യ എടുത്തോ, എന്നിട്ടിങ്ങനെ.
മധുരണ്ട്, ഇതിനേക്കാളും മധുരം ഉണ്ടാവും.
നല്ല മധുരമുണ്ട്.
രണ്ട് മാസം കൊണ്ട്. അതാ എന്റെ അടുത്ത് മേടിച്ചിട്ട് പാത്രത്തിൽ വെച്ചിറക്കണേ.
അയ്യോ,
ആ വായല് വെള്ളം വന്നിട്ട് വയ്യ, മാറിന്നോ. ഞാൻ അതിന്റെ ഇടയിൽ പിടിച്ചു തിന്നല്ലെങ്കിൽ
കുറച്ചും കൂടി തൈര് ഒഴിക്കട്ടെ അതില്. കുട്ടികൾ തൈര് എടുത്തു. ഇളക്ക്. എങ്ങനെയുണ്ട്?
കുറച്ചുകൂടി തൈര് ഒഴിക്കുക, ഇത് പോരാ. തൈര് നല്ല തൈരിൽ വേണം ഇങ്ങനെ വെക്കണത്.
ആ മൊത്തം ഒഴിച്ചാ
അതിലല്ല ഇതിലൊഴിക്കണ്ടേ.
ഓ
ആ എന്താ പുളിപ്പും എരിവും കൂടി വന്നപ്പോഴല്ലേ.
മധുരം
മൂന്ന് വന്നു.
നല്ല മധുരം.
കുളക്കങ്ങിനേക്കാൾ രസാ.
ഇത് പൂളക്കിഴങ്ങിനെ രസം ഇങ്ങനെ കഴിക്കാനേ. അയ്യോ
മതിയോ?
തൈരിൽ മുക്കിട്ടല്ല കേട്ടോ, ഇത് ഇങ്ങനെ കഴിക്കുമ്പോഴാ ശരിക്കും.
കുഴച്ചിട്ടല്ലേ?
ആ
കഴിക്കൂ കഴിക്കൂ, നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം പറഞ്ഞാ. കുട്ടികൾക്കൊന്നും തൈര് വേണ്ട കേട്ടോ, അവരൊക്കെ വെറുതെ തിന്നെയാണ്. അച്ഛനും മതിയോ?
അടിപൊളി.
ചാച്ചന് കൊണ്ടേ കൊടുക്ക്, അച്ഛക്ക് കൊണ്ടേ കൊടുക്കുമ്പത്തെ കുഞ്ഞു അച്ഛന് കൊണ്ടേ കൊടുക്ക്.
ആ പുളിപ്പും എരിവും കൂടി കിട്ടണം കേട്ടോ, മധുരം അടിപൊളിയായിരുന്നു.
അടിപൊളിയായിട്ടുണ്ട്.
കപ്പയൊന്നും എനിക്ക് ഇത്ര തോന്നിയില്ല. ഗ്യാസ് കയറുമോ?
ഗ്യാസ് കയറമ്മ.
അതിന്റെ ആശാനത്.
ആ ഇന്നിപ്പോ ആശുപത്രി പോകേണ്ടി വരുമ്പോ
ഗ്യാസിന്റെ ഗുളിക വെച്ചാൽ
ഗ്യാസ് കയറിയാലും വേണ്ടില്ല.
ഇതെന്റെ താഴെ.
പണിക്കൊക്കെ പോയി വന്ന പണി മാറ്റി വന്നിട്ട് വിശപ്പുള്ള സമയത്തൊക്കെ വെച്ചത് വയറ് നിറച്ച് കഴിക്കുക. ഒരു ചമ്മന്തിയും വേണ്ട, മീനും വേണ്ട, ഒന്നും വേണ്ട, വെറുതെ അങ്ങനെ കഴിക്കുക. എന്താ വെച്ചാൽ ഇള മധുരമുള്ളതല്ലേ.
ഇതില്ലേ മോരിലിങ്ങനെ കൂട്ടി കഴിക്കാൻ എന്ത് രസാ.
പൂളക്കിഴങ്ങിനേക്കാളും
ഏളം മരുന്നിട്ട് പുളിപ്പും എരിവും കൂടി ഉണ്ടാകുമ്പോലെ
പൂളക്കിഴങ്ങിനേക്കായി കഴിക്കാൻ നല്ല തിന്നാൻ രസാ.
എനിക്ക് പൂളക്കിഴങ്ങ് അത്ര ഇഷ്ടം തോന്നിയില്ല, അത് അന്യ ടേസ്റ്റാ.
ഇതേം തിന്നാൻ രസമുള്ളത് തന്നെയാണ്, മധുരക്കിഴങ്ങല്ലേ, ഇള മധുരമായിട്ട്.
കൈ കഴുകട്ടെ. എന്താ കുറച്ചുണ്ടാക്കിട്ട് എല്ലാവർക്കും തികഞ്ഞു വിചാരിക്കും. എന്താട്ടോ ബാക്കിയുള്ളത്.
അതിന് ഇത്ര തന്നെ കഴിക്കില്ലേ? ഇനിയുണ്ട് ഇതാ.
കൈ കഴുകട്ടെ, കൈ കഴുകട്ടെ.
നമുക്ക്
എന്തമ്മ
കാവത്ത് പുഴുക്കുണ്ടാക്കി കഴിക്കുമ്പോൾ തന്നെ പുഴുങ്ങി കഴിക്കില്ലേ, അതേപോലെയാണ് ഇത് പറയുക ചക്കരക്കിഴങ്ങ്.
നല്ല രസമുണ്ട്.
ഇന്ന് അത്ര വലിയ കിഴങ്ങ് കാണാറില്ല, കിട്ടാറില്ല, ചെറു
ചെറു ചെറുതാണ്.
ഞാനതിലെ ചെറുത് തെരഞ്ഞെടുത്താ.
അപ്പൊ ഇതിലും വലുതുണ്ട്.
ഇതത്ര കാവത്ത് പോയിട്ടുള്ള കിഴങ്ങുകളത്.
ആ ഈ പാടത്ത് വളമിട്ടുണ്ടാക്കിട്ടതേ, പാടത്തുനിന്ന് പറിച്ച കിഴങ്ങാത്.
അതെ.
2 കിലോ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെടുത്ത് 2 കിലോ ആയിരുന്നു.
അപ്പൊ
ചക്കരക്കിഴങ്ങ് നല്ലോണം പിടിക്കേനെ.
പക്ഷെ നമ്മള് പൂളയൊക്കെ ഉണ്ടാക്ക
അതുണ്ടാക്കും പോലെ ഉണ്ടാക്കിയിട്ട് തന്നെ അതിന് വളമിടില്ലേ എന്ന പോലെ വളമിട്ട് ഉണ്ടാക്കിയിട്ട് തന്നെ.
നമ്മടെയൊക്കെ ചെറുപ്പത്തില്
ഇതിപ്പോ പറിച്ചു കൂടുമ്പോഴല്ലേ അത് കുറച്ച് അടുക്കണ് പറിച്ചിട്ട്,
അതാ ഈ മധുരല്ലേ
പറിച്ചു കൂടുമ്പോഴാച്ച മധുരം ഉണ്ടാവില്ല.
നമ്മടെ വീട്ടിലൊക്കെ ചെറുപ്പത്തില്.
എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇത് എത്ര കഴിച്ചിറക്കണം. അന്നിപ്പോ വയറ് നിറയണൊക്കെ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ചക്കരക്കിഴങ്ങും പൂളക്കിഴങ്ങും കൂർക്കി ചാമക്കഞ്ഞി ഒക്കെ അല്ലേ ഇന്നല്ലേ ഇപ്പൊ അതൊക്കെ കഴിച്ചാ ഗ്യാസാണ്, ആർക്കാർക്കും പറ്റില്ല.
എന്താ
ഗ്യാസാണ് കൊണ്ട് കഴിക്കാണ്ടിരുന്നതിനെ.
പിന്നെ ഇപ്പൊ ഒന്നാമത് എവിടെ ഉണ്ടാക്കാനും പറ്റില്ല, പന്നി പെരിച്ചാഴി ഒക്കെ
ഗ്യാസ് വന്നാലും പോയിട്ട് ഗുളിക വാങ്ങിയാലും കുഴപ്പമില്ല.
അതിനെ ഇപ്പൊ അമ്മ പറയണ പോലെ പന്നിയും
മാന്തിയിട്ട്.
ഇതൊക്കെ എപ്പോഴേലും കിട്ടണാണ്.
പെരിച്ചാഴി.
ഇതൊക്കെ ഇപ്പൊ എവിടെയെങ്കിലും അതിന്റെ ശല്യമൊന്നും ഇല്ലാത്തോടത്ത്, പന്നിയുടെയും ഇതിന്റെയൊക്കെ ശല്യം ഇല്ലാത്തോടത്ത് ഉണ്ടാക്കിയതാവും. അത് ഇവിടെ അടുത്ത വട്ടത്തിലുള്ളതൊന്നും അല്ല അത്.
ഞങ്ങൾ ഇവിടെ എല്ലാവരും സന്തോഷത്തിലാണ്. ഈ പറയുന്ന നെഗറ്റീവ് അടിച്ച ആളോട് മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞങ്ങൾ ഇവിടെ എല്ലാവരും സന്തോഷമായിട്ടാണ് കഴിയുന്നത്. പറ.
അപ്പോ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഇനിയിപ്പോ പറയും അമ്മ ഒന്ന് ചിരിച്ചമ്മ, അല്ലെങ്കിൽ അമ്മ ചിരിച്ചില്ല.